ഒരു കരിങ്കുരങ്ങിൻ്റെ പടം വെച്ചിട്ട് കരിങ്കുരങ്ങിൻ്റെ ഒരു പരസ്യം ചുവരിലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നിങ്ങൾ വൈകിട്ടാകുമ്പോൾ തമാശയായിട്ട് എന്നെ കരിങ്കുരങ്ങെന്ന് വിളിക്കുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല. എന്നിൽ ഔഷധമൂല്യമില്ല, എന്നെ രസായനത്തിന് ഉപയോഗിക്കരുത്. ഗണേഷ് കുമാർ നശിച്ചോ എന്നാന്ന് അറിയണമെന്ന് പറഞ്ഞല്ല, നിങ്ങൾ ഞാനും ഒക്കെ മനുഷ്യരാണ്. നമ്മളും ഈ മജ്ജയും മാംസവും രക്തവും ഒക്കെ തന്നെയാണ് എല്ലാവർക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിലൊരു മന്ത്രിസ്ഥാനത്തിന് എല്ലാ യോഗ്യതയുള്ള ആളാണ്. ഞാൻ അഴിമതിക്കെതിരെ നിന്ന ആളാണ് എന്നും അന്നും ഇന്നും. സർക്കാരിൻ്റെ ഒരു പൈസ പോലും ദുർവ്യയം ചെയ്യരുതെന്ന് നിർബന്ധമുള്ള ആളാണ് ഞാൻ. നമ്മൾ ഈ സിനിമയൊക്കെ അഭിനയിക്കുന്ന ആളാണ്, ഒരു കലാകാരനാണ്. ഈ നമ്മുടെ മനസ്സിലൽപ്പം സങ്കടം വരുമ്പോൾ കരയുകയും സന്തോഷം വന്നാൽ ചിരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഒരു തമാശ, ഒരു തിയേറ്ററിലിരുന്ന് ഒരു സിനിമ കാണുമ്പോൾ തമാശ കണ്ടാൽ ഞാൻ പൊട്ടിച്ചിരിക്കും. അപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന വിചാരിക്കും എന്താണ് ഇത്ര ഉറക്കച്ചിരിക്കുന്നതെന്ന്. അങ്ങനെ നല്ല തമാശ കണ്ടാൽ ഉറക്കച്ചിരിക്കുകയും സങ്കടപ്പെടുന്ന രംഗങ്ങൾ കണ്ടാൽ കണ്ണ് നിറഞ്ഞ് കരയുകയും ചെയ്യുന്ന ആളാണ് ഞാൻ. സിനിമാ തിയേറ്ററിൽ പൊതുസ്ഥലത്ത് പോലും എന്നെ കാണാനും എൻ്റെ സങ്കടം എന്തെന്നറിയാനും എന്നെപ്പറ്റി പറയുന്ന ആരോപണം എന്താണെന്ന് കേൾക്കാനും ലോകത്തെ മലയാളികൾ ശ്രദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ എന്നെ ശ്രദ്ധിക്കുന്നു പറഞ്ഞാൽ അർത്ഥം എന്നെ സ്നേഹിക്കുന്നു എന്നർത്ഥം. ഒരു കരിങ്കുരങ്ങിൻ്റെ പടം വെച്ചിട്ട് കരിങ്കുരങ്ങിൻ്റെ ഒരു പരസ്യം ചുവരിലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നിങ്ങൾ വൈകിട്ടാകുമ്പോൾ തമാശയായിട്ട് എന്നെ കരിങ്കുരങ്ങെന്ന് വിളിക്കുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല. ഈ കരിങ്കുരങ്ങിൻ്റെ ഒരു അഭ്യർത്ഥനയുണ്ട്, എന്നിൽ ഔഷധമൂല്യമില്ല, എന്നെ ഉപദ്രവിക്കരുത് എന്ന് വനം വകുപ്പിൻ്റെ ഒരു പഴയ പരസ്യം ഉണ്ടായിരുന്നു. അത് ഈ കുരങ്ങിന് ഔഷധമൂല്യം ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനെ കൊന്ന് രസായനം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, എന്നിൽ ഔഷധമൂല്യമില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എന്നിൽ ഔഷധമൂല്യമില്ല, എന്നെ രസായനത്തിന് ഉപയോഗിക്കരുത്. എന്നെക്കൊണ്ട് വേറെ വല്ല ഗുണങ്ങളുണ്ടെങ്കിൽ അത് ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. നിങ്ങൾ പറയുന്ന ഏത് നല്ല കാര്യവും സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി ഞാൻ ചെയ്യാൻ തയ്യാറാണ്. ഇപ്പം നമ്മൾ ഈ സിനിമയൊക്കെ അഭിനയിക്കുന്ന ആളാണ്, ഒരു കലാകാരനാണ്. ഈ നമ്മുടെ മനസ്സിലൽപ്പം സങ്കടം വരുമ്പോൾ കരയുകയും സന്തോഷം വന്നാൽ ചിരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഒരു തമാശ, ഒരു തിയേറ്ററിലിരുന്ന് ഒരു സിനിമ കാണുമ്പോൾ തമാശ കണ്ടാൽ ഞാൻ പൊട്ടിച്ചിരിക്കും. അപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന വിചാരിക്കും എന്താണ് ഇത്ര ഉറക്കച്ചിരിക്കുന്നതെന്ന്. അങ്ങനെ നല്ല തമാശ കണ്ടാൽ ഉറക്കച്ചിരിക്കുകയും സങ്കടപ്പെടുന്ന രംഗങ്ങൾ കണ്ടാൽ കണ്ണ് നിറഞ്ഞ് കരയുകയും ചെയ്യുന്ന ആളാണ് ഞാൻ. സിനിമാ തിയേറ്ററിൽ പൊതുസ്ഥലത്ത് പോലും. അത് ഓരോരുത്തരുടെ മനസ്സാണ്. അപ്പം അങ്ങനെ ഒരാളെ വേട്ടയാടുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ ചെയ്യുന്നതിൽ ഒരു വിരോധവുമില്ല. ഏത് മോശപ്പെട്ട ആളുകളും ഇരുന്ന് എന്നെപ്പറ്റി പറയുമ്പോൾ അത് കൊടുക്കുന്നതിൽ എനിക്ക് വിരോധമില്ല. പക്ഷേ ഇതൊക്കെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കുകയും അത് അതിന് ഞാൻ പറഞ്ഞല്ലോ നല്ല റേറ്റിംഗ് ഉണ്ടെന്നാണ് പറയുന്നത്. എന്നോട് മാധ്യമത്തിലെ ചില സുഹൃത്തുക്കൾ എൻ്റെ പറഞ്ഞ മാധ്യമ സുഹൃത്തുക്കൾ നിങ്ങളെപ്പറ്റി പറയുമ്പോൾ നല്ല റേറ്റിംഗ് ഉണ്ട് എന്ന് പറയുമ്പോൾ വേറൊരു സന്തോഷമുണ്ട് കേട്ടോ. എന്നെ കാണാനും എൻ്റെ സങ്കടം എന്തെന്നറിയാനും എന്നെപ്പറ്റി പറയുന്ന ആരോപണം എന്താണെന്ന് കേൾക്കാനും ലോകത്തെ മലയാളികൾ ശ്രദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ എന്നെ ശ്രദ്ധിക്കുന്നു പറഞ്ഞാൽ അർത്ഥം എന്നെ സ്നേഹിക്കുന്നു എന്നർത്ഥം. അത് ഗണേഷ് കുമാർ നശിച്ചോ എന്നാണെന്ന് അറിയണമെന്ന് പറഞ്ഞല്ല, അയാൾ നശിക്കരുത് എന്ന ആഗ്രഹത്തോടെയാണ് എന്നെ കാണുന്നത്. അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. ഒരു വശത്ത് അങ്ങനൊരു സന്തോഷമുണ്ട്. എങ്കിലും ഒരു മനുഷ്യനല്ലേ, ഇല്ലാത്തൊരു കാര്യം രാവിലെ മുതൽ വൈകിട്ട് ഒരു ചാനൽ എഴുതി കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുറിപ്പെടാത്ത മനസ്സുണ്ടോ? നിങ്ങളും ഞാനും ഒക്കെ മനുഷ്യരാണ്. നമ്മളും ഈ മജ്ജയും മാംസവും രക്തവും ഒക്കെ തന്നെയാണ് എല്ലാവർക്കും. സത്യമുണ്ടെങ്കിലൊക്കെ നമ്മൾ അത് നിയമത്തെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക, നിയമത്തിന് മുമ്പിൽ നേരിടാതെ. ഞാൻ അഴിമതിക്കെതിരെ നിന്ന ആളാണ് എന്നും അന്നും ഇന്നും.
സർക്കാരിൻ്റെ ഒരു പൈസ പോലും ദുർവ്യയം ചെയ്യരുതെന്ന് നിർബന്ധമുള്ള ആളാണ് ഞാൻ. അത് എം എൽ എ എന്ന നിലയിലായാലും ഒരു മന്ത്രിയായിരുന്ന കാലത്തും എന്നും എപ്പോഴും അഴിമതിക്ക് ഞാൻ കൂട്ടുനിൽക്കില്ല. നൂറ് രൂപയുടെ ഒരു പണി ചെയ്താൽ അതിന് ഇരുന്നൂറ് രൂപയുടെ മൂല്യം ഉണ്ടാകണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് സർക്കാരിൻ്റെ പണം ഉപയോഗിച്ച്. അത് നിങ്ങൾക്ക് പത്തനാപുരത്തെ എല്ലാ മരാമത്ത് പണികളിലും എല്ലാ വർക്കുകളിലും നിങ്ങൾക്ക് കാണാൻ കഴിയും. നൂറ് രൂപ ചിലവഴിച്ചാൽ ഇതിൽ ഇരുന്നൂറ് രൂപയുടെ മതിപ്പുണ്ടല്ലോ എന്ന് പറയത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ഒരാളുമായിട്ടും അത്തരത്തിലുള്ള ഒരു തെറ്റായ ഇടപാടുകൾ ഞാൻ അനുവദിക്കാറില്ല. അങ്ങനെ ഒരു അങ്ങനെ ഇപ്പോൾ കോൺട്രാക്ടർമാരോട് കൃത്യമായി ജോലി ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു കോൺട്രാക്ടർക്ക് പോലും എന്നോട് വിരോധമില്ല. ഞാൻ അവരുടെ അടുത്ത് വേറെ ഇടപാടൊന്നുമില്ലല്ലോ. നന്നായി ജോലി ചെയ്യുമെന്നവരോട് പറയുമ്പോൾ അവർക്ക് അത് ചെയ്യാൻ എന്താ മടി? അവർക്ക് അതുകൊണ്ട് മടിയില്ല, ഉദ്യോഗസ്ഥന്മാർക്ക് മടിയില്ല. അത്തരത്തിലൊരു ഇടപാടാണ് ഞാൻ ചെയ്യുന്നത്. ഞാനൊരു ഞാൻ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ വെറുക്കപ്പെടേണ്ട ഒരു സാധനം അഴിമതിയാണ്. ഇന്ത്യയിൽ മുഴുവൻ ജനങ്ങൾ വെറുക്കുന്ന, ജനാധിപത്യത്തിൽ ജനങ്ങൾ വെറുക്കുന്ന ഒരു കാര്യം അഴിമതിയാണ്. ആ അഴിമതിക്കെതിരെ നിൽക്കുന്ന എന്നെ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്തൊരു മന്ത്രിക്ക് അഴിമതി ഉണ്ടെന്ന് പറഞ്ഞു പല മാധ്യമങ്ങളും പറഞ്ഞു എനിക്ക് മന്ത്രിസ്ഥാനം പോയതിൻ്റെ അസൂയയാണെന്നാണ് പറഞ്ഞത്. എനിക്ക് അസൂയപ്പെടേണ്ട കാര്യമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിലൊരു മന്ത്രിസ്ഥാനത്തിന് എല്ലാ യോഗ്യതയുള്ള ആളാണ് ഞാൻ.